മനോരഥങ്ങൾ. ഒമ്പത് എം ടി കഥകൾ, എട്ട് സംവിധായകർ, പ്രമുഖ അഭിനേതാക്കൾ. ട്രെയിലർ ഇറങ്ങി.
മലയാള സാഹിത്യത്തിലെ ആധുനികതയുടെ പര്യായമാണ് എം ടി സാർ.
റിലീസ് പ്രഖ്യാപിച്ചു. എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കിയൊരുങ്ങുന്ന ആന്തോളജി ചലച്ചിത്രം മനോരഥങ്ങൾ ട്രെയിലർ പുറത്തിറങ്ങി. എം ടിയുടെ ജന്മദിനമായ ജൂലൈ പതിനഞ്ചിന് കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ട്രെയിലർ ലോഞ്ച് നടന്നത്. Mammootty, Mohanlal, Asif Ali, Fahadh Faasil, Biju Menon, Indrajith Sukumaran, Parvathy Thiruvothu, Vineeth, Surabhi Lakshmi, Ann Augustine തുടങ്ങിയവർ ഭാഗമാവുന്ന ആന്തോളജി സീരീസ് ഓരോ സിനിമയായി ഒ ടി ടിയിൽ കാണാനാകും.
നാളെ കടുകെണ്ണ വയ്ക്കും.
കട്ട് തിന്നാത്ത പൂച്ചകളുള്ള ഒരേ ഒരു നാട് America.
You asked about relationship.
August പതിനഞ്ചിന് ഈ ആന്തോളജി ചിത്രം റിലീസ് ചെയ്യും. സംവിധായകരായ Priyadarshan, Jayaraj, Shyamaprasad, Santosh Sivan, Mahesh Narayanan, Ranjith, രതീഷ് അമ്പാട്ട് തുടങ്ങിയവരാണ് ചിത്രങ്ങൾ ഒരുക്കുന്നത്.
It didn't work.
ആരാ?
Vapputty.
M ടിയുടെ മകളും പ്രശസ്ത നർത്തകിയുമായ അശ്വതി നായരും ഇതിലൊരു ചിത്രത്തിന്റെ സംവിധായികയാണ്. ഓളവും തീരവും എന്ന ചിത്രം Priyadarshan ആണ് സംവിധാനം ചെയ്യുന്നത്. Mohanlal ആണ് പ്രധാന വേഷത്തിൽ. ശിലാലിഖിതം എന്ന ചിത്രവും Priyadarshan ആണ് സംവിധാനം. Biju മേനോനാണ് നായകൻ.
സൈക്കിൾ അമറും പോലെയുള്ളൊരു ശബ്ദം മേപ്പുറത്ത് കേൾക്കാം.
കടുകണ്ണവ ഒരു യാത്രക്കുറിപ്പ് എന്ന ചെറുകഥ നിന്റെ ഓർമ്മയ്ക്ക് എന്ന ചെറുകഥയുടെ തുടർച്ചയെന്ന നിലയ്ക്ക് എം ടി എഴുതിയതാണ്. ഇതിലെ കേന്ദ്ര കഥാപാത്രത്തെ Mammootty യാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. Ranjith ആണ് സംവിധാനം. ശ്രീലങ്കയിലേക്ക് നടത്തുന്ന യാത്രയാണ് കഥാപശ്ചാത്തലം. Jayaraj സംവിധാനം ചെയ്യുന്ന സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിൽ Nedumudi Venu, സുരഭി ഇന്ദ്രൻസ് എന്നിവരാണ് മുഖ്യവേഷത്തിൽ. Mahesh Narayanan ഫഹദ് ഫാസിലിനെ കേന്ദ്ര കഥാപാത്രമാക്കിയെടുക്കുന്ന ചിത്രം എം ടിയുടെ ഷെർലക്ക് ചെറുകഥ അടിസ്ഥാനമാക്കിയതാണ്. അഭയം തേടി വീണ്ടും സന്തോഷ് ശിവനാണ് സംവിധാനം. Siddique ആണ് പ്രധാന വേഷത്തിൽ. Parvathy Thiruvothu പ്രധാന വേഷത്തിലെത്തുന്ന കാഴ്ച ഒരുക്കുന്നത് Shyamaprasad ആണ്. രതീഷ് അമ്പാട്ട് കടൽക്കാറ്റ് എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നു. ഇന്ദ്രജിത്തും അപർണ ബാലമുരളിയുമാണ് പ്രധാന കഥാപാത്രങ്ങളാകുന്നത്. എം ടിയുടെ മകൾ അശ്വതി സംവിധാനം ചെയ്ത ചിത്രത്തിൽ Asif അലിയും മധുബാലയുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. വിൽപ്പന എന്ന ചെറുകഥയാണ് സിനിമയാക്കുന്നത്.
നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമായ ഒരു കാലമുണ്ടായിരുന്നു. ഗ്രാമത്തിൻ്റെ പ്രകൃതി മാറി, മനുഷ്യർ മാറി. ആരെയോ ബോധിപ്പിക്കാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ് എൻ്റെ ഗ്രാമം.